കയ്പമംഗലം കൊലപാതകം, പ്രധാന പ്രതികളടക്കം ആറുപേർ കസ്റ്റഡിയിൽ. അറസ്റ്റ് വ്യാഴാഴ്ചയെന്ന് സൂചന.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
കയ്പമംഗലം വഞ്ചിപ്പുര സെന്ററിനടുത്ത് കോയമ്പത്തൂർ സ്വദേശി അരുൺ അലിയാസ് ചാൾസ് ബെഞ്ചമിന്റെ കൊലപാതകത്തിൽ പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശികളും അഴീക്കോട് സ്വദേശിയടക്കം ആറുപേരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. പടിഞ്ഞാറെ വെമ്പല്ലൂർ സ്വദേശി മുത്തു, സുഹൃത്തുക്കളായ അഭയ്, ദിലീപ്, അഴീക്കോട് സ്വദേശി ഷിഹാബ്, കണ്ണൂർ സ്വദേശികളായ സലീം, സാദിഖ് എന്നിവരാണ് പോലീസ് നിരീക്ഷണത്തിലുള്ളത്. അറസ്റ്റ് വ്യാഴാഴ്ച നടന്നേക്കുമെന്നാണ് സൂചന. കണ്ണൂർ സ്വദേശിയായ സാദിഖിൽ നിന്ന് 10 ലക്ഷം രൂപ റൈസ് പുള്ളറിലേക്കായി ആലപ്പുഴ സ്വദേശി ശശാങ്കൻ എന്ന ഇടനിലക്കാരൻ മുഖേന അരുൺ വാങ്ങിയിരുന്നു. 6 മാസം പിന്നിട്ടിട്ടും പണം തിരിച്ചു ലഭിക്കാതായതോടെ അരുണിനെ സാദിഖിന്റെ നേതൃത്വത്തിലുള്ള സംഘം പാലിയേക്കരയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീട് കല്ലൂർ വെച്ചും പടിഞ്ഞാറ് വെമ്പല്ലൂരിലെ ഒരു വീട്ടിൽ വെച്ചും ഇദ്ദേഹത്തെ മർദ്ദിച്ചിരുന്നു. അരുണിനെ അനക്കമില്ലാതെ വന്നപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ കാറിൽ കയറ്റുന്നതിനിടെ ശശാങ്കൻ ഓടി രക്ഷപ്പെട്ടു. അരുൺ മരിച്ചതോടെ മൃതദേഹം വഴിയിൽ തള്ളാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സംഘം. കൊല നടത്തിയവരെന്ന് സംശയിക്കുന്ന സംഘം മൃതദേഹം റോഡരികിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വഴിയാത്രക്കാർ കണ്ടെങ്കിലും സമർത്ഥമായി ഇവർ രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ കയ്പമംഗലം വഞ്ചിപ്പുര സെന്ററിനടുത്താണ് സംഭവം. വഴിയാത്രക്കാർ കണ്ടതോടെ അപകടമുണ്ടായെന്നും ഗുരുതര പരിക്കേറ്റ ഇദ്ദേഹത്തെ ആശുപത്രിയിലെത്തിക്കാൻ ആംബുലൻസ് വിളിക്കാനും സംഘം ആവശ്യപ്പെട്ടു. ആംബുലൻസ് എത്തിയതോടെ ഇയാളെ ആംബുലൻസിൽ കയറ്റിയ സംഘം ഞങ്ങൾ കാറിൽ ആശുപത്രിയിൽ എത്തിക്കോളാമെന്ന് പറഞ്ഞ് മുങ്ങുകയായിരുന്നു. ആശുപത്രിയിലെത്തിയപ്പോഴാണ് മരണം നടന്നിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടുണ്ടെന്ന വിവരം അറിയുന്നത്. ശശാങ്കൻ വിവരം പോലീസിൽ അറിയിച്ചതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുൾ അഴിയുന്നത്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് 15 മുതൽ സെപ്റ്റംബർ 30 വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. TV, fridge, washing machine, AC, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.